മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് സംസാരിക്കാനും അവയുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാനുമാണ്. ഈ ഈ കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു വലിയ പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഇല്ലാതെ ഒരു മനുഷ്യർക്കും ജീവിക്കാൻ പറ്റാതെയായി കഴിഞ്ഞു. ഈ സാമൂഹ്യ മാധ്യമങ്ങളെ എല്ലാ മനുഷ്യരും കണ്ണടച്ച് വിശ്വസിക്കുന്നുമുണ്ട്. ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഒരുപാട് പേർക്ക് ഒട്ടേറെ കാര്യങ്ങൾക്ക് നേട്ടം നേടിക്കൊടുത്തിട്ടുമുണ്ട്. പതിനേഴ് വയസ്സുകാരിയായ ഒരു സ്വീഡിഷ് പെൺടു പെൺകുട്ടി ആഗോള താപനത്തിനെതിരെ ശബ്ദമുയർത്തി സ്കൂള് വിട്ട് തെരുവിലേക്ക് ഇറങ്ങുക ചെയ്തിരുന്നു. അതിന് അവളെ ലോകമെമ്പാടും അറിഞ്ഞത് ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ഒരുപാട് പേർ ആശംസകളും അവൾക്ക് പിന്തുണകളും നേർന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അവളുടെ ആശയങ്ങളെ എല്ലാവരും ഏറ്റെടുക്കുകയും ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചെയ്തു. ഇതുപോലെ തന്നെ ഒരു കൊൽക്കത്തയിലെ ട്രെയിനിൽ പാട്ടുപാടിക്കൊണ്ട് നടന്ന ഒരു സ്ത്രീയുടെ പാട്ടുപാടുന്ന വീഡിയോ യൂട്യൂബിൽ ഒരു ആൺകുട്ടി ഇട്ടിരുന്നു. അത് ലോകമെമ്പാടും കണ്ട് അവളെ എല്ലാവരും ഏറ്റെടുക്കുകയും അവൾക്ക് ആശംസകൾ നേരുകയും ചെയ്തു. ഈ ഇടയ്ക്ക് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏ ദേവിക എന്ന് പറഞ്ഞ ഒരു കുട്ടി ഹിന്ദുസ്ഥാനി മ്യൂസിക് പാടി അവളുടെ ടീച്ചർ അത് യൂട്യൂബിൽ ഇടുക ഉണ്ടായിരുന്നു. ആ യൂട്യൂബിൽ നിന്ന് എല്ലാവരും കണ്ട് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഗവർണറും വരെ അവൾക്ക് ആശംസകൾ നേർന്നു. ഒട്ടേറെ പേർ അവൾക്ക് പിന്തുണയുമായി എത്തിയിട്ടുമുണ്ടായിരുന്നു. പാട്ടു പഠിക്കുവാനും എല്ലാത്തിനും അവളോട് പറയുകയും ചെയ്തിരുന്നു. എന്തിനു പറയുന്നു, ഈ അടുത്ത പ്രളയകാലത്ത് വരെ സാമൂഹ്യ മാധ്യമങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിലെ ഒരു വലിയ പങ്ക് തന്നെയാണ് വഹിച്ചത്. ഭക്ഷണത്തിനും പൈസയ്ക്കും ജീവിക്കാൻ ഒരു സ്ഥലത്തിനും ബുദ്ധിമുട്ടി നടന്ന മനുഷ്യർക്ക് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒട്ടേറെ നേട്ടങ്ങളുണ്ടായി. ഇതിൽ ക ഇതിൽ മനുഷ്യരുടെ കഷ്ടതകൾ ലോകമെമ്പാടും കണ്ട് അവർക്ക് പൈസകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുത്തു. ഭക്ഷണങ്ങളും പൊതിച്ചോറുകളും എവ പല നാടുകളിൽ നിന്നും പലവർക്കും എത്തുകയുണ്ടായിരുന്നു. അത് കഴിച്ച് ഒരുപാട് പേർ സന്തോഷിക്കുകയും ചെയ്തിരുന്നു. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കരുതിയിട്ടുണ്ടാവും ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഗുണം മാത്രമേ ഉള്ളൂ എന്ന്. തീർച്ചയായിട്ടും അല്ല. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഗുണത്തെ പോലെ തന്നെ ദോഷവും ഉണ്ടായിരുന്നു. ഒരാൾ ഒരാളുടെ അടുത്ത് ചെന്ന് എന്തോ പറയാൻ തുനിഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ നീ പറയാൻ പോണ കാര്യം എനിക്കോ നിനക്കോ അല്ലെങ്കിൽ മറ്റേ ആരെങ്കിലും വല്ല ഉപകാരമുള്ളതാണോ, അതിൽ വല്ല സത്യമുണ്ടോ എന്ന്.
ഈ പറ ഈ ഞാൻ ഈ ചോദിച്ച മൂന്ന് ഉത്തരങ്ങൾക്കും നിനക്ക് അതെ എന്നാണ് ഉത്തരമെങ്കിൽ മാത്രം നീ ആ കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അത് നീ എന്നോട് പറയണ്ട എന്ന്. ഇത് ഞാൻ ഇവിടെ പറയാൻ കാരണം, നമ്മൾ ആരെങ്കിലും വല്ല മെസ്സേജ് ഫോർവേഡ് ചെയ്യുമ്പോൾ അതിൽ വല്ല സത്യമുണ്ടോ എന്ന് ആരും അന്വേഷിക്കാറില്ല. നമ്മൾക്ക് അത് തോന്നിയതുപോലെ ഫോർവേഡ് ചെയ്യും. പക്ഷേ ഇത് പലർക്കും പല കഷ്ടതകളും അനുഭവിക്കാൻ കാരണമായിട്ടുണ്ടായിരുന്നു. ഈ ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജിൽ സത്യമുണ്ടോ എന്ന് അറിയാതെ മെസ്സേജ് ഫോർവേഡ് ചെയ്ത പലവരും പല കാര്യങ്ങളിലും അറസ്റ്റിൽ ആയിട്ടുണ്ട്. കാരണം ഈ ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജിൽ തെറ്റായ ധാരണകളാണ് പ്രചരിക്കുന്നതെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. ഈ സോഷ്യൽ മീഡിയയിലൂടെ വർഗീയതയും തെറ്റിദ്ധാരണയും പൊട്ട പൊട്ട ചിത്രങ്ങളും എല്ലാം അയക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, സാമൂഹ്യ മാധ്യമങ്ങളെ നമ്മളാണ് ഉപയോഗിക്കുന്നത്, അവ നമ്മളെയല്ല ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും സാമൂഹ്യ മാധ്യമങ്ങൾ മനുഷ്യർക്ക് ദോഷകരമല്ല. മനുഷ്യർ അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് അത് മനുഷ്യർക്ക് ദോഷകരമാകുന്നത്. ഒരു കാര്യം കേൾക്കൂ, സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാതിരിക്കുക. അത് കയ്യിൽ കിട്ടുന്ന ആളുടെ കയ്യിലാണ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഉള്ളത്. അത് നന്മയ്ക്കായി ഉപയോഗിക്കുക, ഒരിക്കലും തിന്മയ്ക്കായല്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ നന്മയ്ക്കായി ഉപയോഗിക്കുമ്പോൾ അത് എല്ലാം നമ്മൾക്ക് നല്ലതിനായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.